2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കളത്രയിലെ മാലിന്യ നിക്ഷേപത്തിനെതിരെ മനുഷ്യച്ചങ്ങല തീർത്ത് പ്രതിഷേധം. കൊച്ചി നഗരസഭയുടെയും ചെല്ലാനം പഞ്ചായത്തിന്റെയും അതിർത്തി പ്രദേശമായ കളത്രയിൽ സാമൂഹ്യ വിരുദ്ധർ മാലിന്യം നിക്ഷേപിക്കുന്നതിനെതിരെ നാട്ടുകാർ സിപിഎം കണ്ണമാലി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മനുഷ്യച്ചങ്ങല തീർത്ത് പ്രതിഷേധിച്ചു. അടുത്തിടെയാണ് ഇവിടെ റോഡ്, പാലം എന്നിവയുടെ നവീകരണം നടത്തിയത്. എന്നാൽ നവീകരണത്തിന് ശേഷം പുതിയ റോഡിന്റെ വശങ്ങളിൽ മാലിന്യം തള്ളുകയാണ്. റോഡിന്റെ ഇരുഭാഗത്തുമുള്ള കായലിലേക്കും രാത്രിയുടെ മറവിൽ മാലിന്യം തള്ളുന്നുണ്ട്. മൂന്ന് വിദ്യാലയങ്ങളാണ് മേഖലയിലുള്ളത്. സ്കൂളുകളിൽ പോകുന്ന വിദ്യാർത്ഥികളും നാട്ടുകാരും കായൽക്കാഴ്ചയുടെ സൗന്ദര്യം ആസ്വദിക്കാനെത്തുന്ന സഞ്ചാരികളും മാലിന്യം ചീഞ്ഞുനാറുന്ന ദുർഗന്ധം ശ്വസിച്ചാണ് ഇതുവഴി കടന്നുപോകുന്നത്. മാലിന്യശല്യം ദിനംപ്രതി ഏറി തുടങ്ങിയതോടെയാണ് നാട്ടുകാർ പ്രതിഷേധ ചങ്ങലയും പ്രതിഷേധ യോഗവും നടത്തിയത്. ജിസിഡി എക്സിക്യൂട്ടീവ് അംഗം പി എ പീറ്റർ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
മാലിന്യ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള കടുത്ത നിലപാടുകൾ കുറെ നാളുകളായി നമ്മൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി ഈ വയനാട് ദുരന്തത്തിന് ശേഷം തന്നെ സംസ്ഥാന ഗവൺമെന്റ് സർവകക്ഷി യോഗം വിളിച്ചു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉൾപ്പെടെയുള്ള മുഴുവൻ നേതാക്കന്മാരുടെയും യോഗം തിരുവനന്തപുരത്ത് ചേർന്നു. ആ യോഗമെടുത്ത തീരുമാനം, ഇപ്പൊ വളരെ മുൻകൂട്ടി ഇവിടെ ജോർജ് ജോസഫിന്റെ നേതൃത്വത്തിലും മാർഗരറ്റിന്റെ നേതൃത്വത്തിലൊക്കെ മാലിന്യമുക്തമാകുന്ന നിലയിൽ കളത്തറ മേഖലയിൽ മാറ്റുമ്പോൾ ഗവൺമെന്റ് വളരെ കൃത്യമായിട്ടുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. ഒക്ടോബർ 2-ന് മഹാത്മാഗാന്ധി ദിനം ജയന്തി മുതൽ, ഗാന്ധി ജയന്തി മുതൽ വരുന്ന മാർച്ച് 30-ന് വേൾഡ് സീറോ വേസ്റ്റ് ഡേ ആണ്. മാലിന്യവിമുക്ത ലോക ദിനമാണ് ഈ വരുന്ന മാർച്ച് 30.
ടി ജെ പ്രിൻസൻ അധ്യക്ഷത വഹിച്ചു. പി വി ദാളോ, MES college vice chairman K M Hasan, N J Joy, V A Margaret, Rosy Pexy, K M Shahul Hameed എന്നിവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് ടി എ ജോർജ് Joseph സ്വാഗതവും ബി ജെ നിക്സൺ നന്ദിയും പറഞ്ഞു. NEWS bureau, Palluruthy.